നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവസ്കർ ട്രോഫി ഒന്നേ ഒന്ന് സമനിലയിൽ നിൽക്കുകയാണ് സീരീസ്. അടുത്ത ടെസ്റ്റ്, മൂന്നാം ടെസ്റ്റ് പതിനാലാം തീയതി ഡിസംബർ പതിനാലിനാണ് ആരംഭിക്കുക. ഇന്ത്യൻ സമയം രാവിലെ എന്ന് പറഞ്ഞാൽ പുലർച്ചെ അഞ്ച് ഇരുപത് എ എമ്മിനാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് മത്സരം ആരംഭിക്കുന്നത് എന്നായിരുന്നു ശ്രദ്ധിക്കുക. സോ ഇനിയുള്ള ടൈമിംഗ് വ്യത്യാസമുണ്ട്. അഞ്ച് മണിക്കും അഞ്ചരക്കും ഒക്കെ ആയിട്ടാണ് ഇനിയുള്ള ടെസ്റ്റുകളൊക്കെ ആരംഭിക്കുന്നത്. ഓസ്ട്രേലിയ വലിയ രാജ്യമാണ്, ടൈം സോൺ ഡിഫറൻസ് പല സ്ഥലങ്ങളിലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ. ഏതായാലും നമ്മൾ കാര്യത്തിലേക്ക് വരാം. പിങ്ക് ബോൾ ടെസ്റ്റ് ഇന്ത്യക്ക് ഏൽപ്പിച്ചത് വലിയ ആഘാതമാണ്. ബാറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്രിക്കറ്റ് പോർട്ടലുകളും മറ്റുമൊക്കെ വായിക്കുന്ന സമയത്ത് ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, E S P N Cricinfo എഴുതിയൊരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് India need a first innings fix and quickly എന്ന് പറഞ്ഞുകൊണ്ട് അളഗപ്പൻ മുത്തു എഴുതിയിട്ടുള്ള ലേഖനം, അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സീസണിൽ ഇന്ത്യയെ പുറകോട്ട് വലിക്കുന്നത് ഈ ഫസ്റ്റ് ഇന്നിങ്സിലെ പ്രശ്നങ്ങളാണ്. അതാണ് കണക്കുകൾ കാണിക്കുന്നത്. ഈ സീസൺ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ ഒരു സീസൺ, ഇപ്പോൾ നമ്മൾ ബംഗ്ലാദേശിനെതിരെയുള്ള Test Series മുതൽ നടന്നത്, അതായത് കഴിഞ്ഞ W T I C C T twenty world കപ്പിന് ശേഷമുള്ള ടെസ്റ്റ് മത്സരങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്, ഈ സീസൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മത്സരങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ ഇന്ത്യയുടെ ഇന്നിങ്സുകൾ, ഫസ്റ്റ് ഇന്നിങ്സിലെ പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടാണ് പിന്നെ ഓസ്ട്രേലിയയിൽ പോയിട്ട് മികച്ച പെർഫോമൻസ് നടത്താൻ നമ്മൾ നിർബന്ധിതരാവുന്നത്. ഓസ്ട്രേലിയ സ്വാഭാവികമായിട്ടും വിദേശ ബാറ്റർമാർക്ക് ചെന്നങ്ങനെ മികച്ച രൂപത്തിൽ കളിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല. നോക്കുക, വിസിറ്റിംഗ് ബാറ്റേഴ്സിൻ്റെ മത്സരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രകടനങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ ഇരുപത്തിനാല് ഗെയിമുകളിൽ നിന്ന് visiting batters have averaged just twenty one point seven five across first innings. അതാണ് ഓസ്ട്രേലിയയിലെ സ്ഥിതി. ഓസ്ട്രേലിയയിൽ ഏത് രാജ്യമാണെങ്കിലും വിസിറ്റിംഗ് നേഷൻസിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഫസ്റ്റ് ഇന്നിങ്സിലെ പ്രകടനമെടുത്താൽ ബാറ്റർമാരുടെ ആവറേജ് വെറും ഇരുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. രണ്ട് സെഞ്ചുറി മാത്രമാണ് ആ കാലയളവിൽ ഫസ്റ്റ് ഇന്നിങ്സുകളിൽ പിറന്നത്. ഒന്ന് ജോണി ബെയർസ്റ്റോ സിഡ്നിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അടിച്ച നൂറ്റി പതിമൂന്ന് റൺസ്, മറ്റൊന്ന് അജിങ്ക്യ രഹാനയുടെ നൂറ്റി പന്ത്രണ്ട് മെൽബണിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ അടിച്ചത്.
അപ്പോൾ അവിടെ ഓൾറെഡി ബാറ്റർമാർക്ക് ഫസ്റ്റ് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കെ തന്നെ ഇന്ത്യയുടെ നാട്ടിലേതും കൂടി ഈ സീസണിലെ ഫസ്റ്റ് ഇന്നിങ്സിലെ പ്രകടനങ്ങൾ കൂടി നമ്മൾ എടുത്ത് നോക്കുമ്പോഴാണ് അതിലെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കൃത്യമായിട്ട് കണക്കാക്കാൻ പറ്റുക. നോക്കുക, ഇപ്പം ഇന്ത്യയുടെ ഈ സീസണിലെ ബാറ്റിംഗ് എടുത്ത് നോക്കിയാൽ ഫസ്റ്റ് ഇന്നിങ്സിൽ എത്ര സെഞ്ചുറി പിറന്നിട്ടുണ്ട്? ഒരേ ഒരു സെഞ്ചുറിയേ പിറന്നുള്ളൂ. ഫസ്റ്റ് ഇന്നിങ്സിലെ കാര്യമാണ് പറയുന്നത്, ഒരേ ഒരു സെഞ്ചുറി. അത് രവി അശ്വിൻ ബംഗ്ലാദേശിനെതിരെ ചെന്നൈയിൽ അടിച്ചിട്ടുള്ള സെഞ്ചുറിയാണ്. മറ്റാരും ഫസ്റ്റ് ഇന്നിങ്സിൽ സെഞ്ചുറി അടിച്ചിട്ടില്ല, കഴിഞ്ഞില്ല. ഫസ്റ്റ് ഇന്നിങ്സിൽ ഈ സീസണിൽ നമ്മളീ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഈ സീസണിൽ പതിനാറ് ഡക്കുകൾ ഇന്ത്യൻ ബാറ്റർമാർക്ക് സംഭവിച്ചിട്ടുമുണ്ട്. സോ അവിടെ പ്രശ്നം പരിഹരിക്കണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇതിൽ ശരിയാണ്, ചില ഘട്ടങ്ങളിൽ കണ്ടീഷൻസ് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. ഇപ്പോൾ ബംഗളൂരുവിൽ ന്യൂസിലാൻഡിനെതിരെ കളിച്ച ഫസ്റ്റ് ഇന്നിങ്സ് നിങ്ങൾക്ക് ഓർമ്മയില്ല, ഒന്നും വർക്കാവാതെ നമ്മുടെ ടീം ആകെ തകർന്നടിഞ്ഞൊരു ഫസ്റ്റ് ഇന്നിങ്സ്. സോ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തുകൊണ്ട് തന്നെയാണ് നമ്മളീ പറയുന്നത്. ഇപ്പം പിങ്ക് ബോൾ ടെസ്റ്റിൽ ബുദ്ധിമുട്ട് ഉണ്ട്, സ്വാഭാവികമാണ്. അത് ഓസ്ട്രേലിയ പിങ്ക് ബോൾ ടെസ്റ്റ് കളിക്കുമ്പോഴൊക്കെ എതിരാളികളെ വരിഞ്ഞു മുറുക്കാറുമുണ്ട്. ഇന്ത്യക്ക് പിങ്ക് ബോൾ ടെസ്റ്റ് അത്ര ഓഫനായിട്ട് നമ്മൾ കളിക്കാറില്ല, അതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ Rohit Sharma യുടെ ഒരു പെർഫോമൻസ്, അദ്ദേഹത്തെ എവിടെ ഇറക്കണം എന്നുള്ളത് പോലും സംശയവും തർക്കവും ഒക്കെയായി നിൽക്കുന്നൊരു ഘട്ടമാണല്ലോ. ഇപ്പം പിങ്ക് ബോൾ ടെസ്റ്റിൽ അദ്ദേഹം മധ്യനിരയിൽ ഇറങ്ങി, അത് നല്ല കാര്യം. കാരണം വേണ്ടത്ര പ്രിപ്പറേഷനുള്ള സമയമൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ ആദ്യ ടെസ്റ്റിലെ സക്സസ്ഫുള്ളായ ഓപ്പണിംഗ് പ്ലെയേഴ്സ് നിലനിർത്താൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചതാണ്. പക്ഷേ അടുത്ത ടെസ്റ്റിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും പിങ്ക് ബോൾ ടെസ്റ്റിൽ അദ്ദേഹത്തിന് അത്ര ഒരു മികവ് കാണിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പത്ത് ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹത്തിന് ആകെ ഒരേ ഒരു ഫിഫ്റ്റി മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുകൂടി ഓർക്കുമ്പോൾ Rohit ഇൻ്റെ ഫോം വറിയിങ് ആണ്. അതോടൊപ്പം തന്നെ Virat Kohli യുടെ കാര്യത്തിൽ അദ്ദേഹം ശരിയാണ്, കഴിഞ്ഞ ടെസ്റ്റിൽ അഡലൈഡിലെ ടെസ്റ്റിലല്ല, അതിൻ്റെ മുമ്പത്തെ ടെസ്റ്റിൽ സെഞ്ചുറിയൊക്കെ അടിച്ചു. പക്ഷേ ഫസ്റ്റ് ഇന്നിങ്സിലോ ഫസ്റ്റ് ഇന്നിങ്സിലെ പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും അത്ര മികച്ചതല്ല. നോക്കുക, അദ്ദേഹത്തിൻ്റെ ആവറേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഫസ്റ്റ് ഇന്നിങ്സിലെ Virat Kohli യുടെ ആവറേജ് എന്ന് പറയുന്നത് പത്താണ്. അതോടൊപ്പം തന്നെ Rohit ഇൻ്റെ ആവറേജോ എട്ട് പോയിൻറ്റ് ആറ് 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 ആറാണ്, എട്ട് പോയിൻറ്റ് ആറ് ആറ് from six matches. First first ഇന്നിങ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ആറ് കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സിലെ ആവറേജ് എട്ട് പോയിൻറ്റ് ആറ് ആറും Virat Kohli യുടേത് പത്തുമാണ് ഏഴ് മത്സരങ്ങളിൽ നിന്ന്. സോ അതിനർത്ഥം അവർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർ സ്ട്രഗിൾ ചെയ്താൽ പിന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിര സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അവസരത്തിനൊത്ത് ഉയരേണ്ടതുണ്ട്. അതിന് കഴിയും Virat Kohli ക്കും Rohit Sharma ക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ശരിയാണ്, ഇപ്പോൾ Yashasvi Jaiswal ഇപ്പം ഓസ്ട്രേലിയയിൽ പോയിട്ട് സെഞ്ചുറി അടിച്ചു. പക്ഷേ ഫസ്റ്റ് ഇന്നിങ്സിൽ ഇതുവരെ അദ്ദേഹം ഒറ്റ റണ്ണും സ്കോർ ചെയ്തിട്ടില്ല. ഓപ്പണിംഗ് ഇറങ്ങിയിട്ടേ ഫസ്റ്റ് ഇന്നിങ്സിൽ ഓസ്ട്രേലിയയിൽ പോയിട്ട് രണ്ട് കളിയിലും ഡക്കായിരുന്നല്ലോ. സെഞ്ചുറി വന്നത് രണ്ടാം ഇന്നിങ്സിലായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ് Shubman Gill ഇൻ്റെ കാര്യത്തിലും. അദ്ദേഹം പ്രാക്ടീസ് ഗെയിമിൽ നന്നായിട്ട് കളിച്ചു, പക്ഷേ ആ ഒരു മികവ് അഡലൈഡിൽ അത്രയധികം കാണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കപ്പാസിറ്റിയൊക്കെ വെച്ച് വലിയ സ്കോറിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിയേണ്ടതാണ്. മോശമല്ലാത്ത പ്രകടനം ഈ എന്നൊന്നും നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ടീമിന് ആവശ്യമുള്ളപ്പോഴാണ് വമ്പൻ സ്കോറുകൾ വരേണ്ടത്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇപ്പോൾ പല മത്സരങ്ങളിലും ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ സ്ട്രഗിൾ ചെയ്യുമ്പോഴും ക്വിക്കിലി ഓൾറൗണ്ടേഴ്സ് അത് ഫിക്സ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ രവി അശ്വിനാണെങ്കിലും ജഡേജയാണെങ്കിലും ഒക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. ഓസ്ട്രേലിയയിൽ അത് അത്ര എളുപ്പമല്ല. നിതീഷ് കുമാർ റെഡ്ഡി കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നന്നായി കളിച്ചു, ശരിയാണ്. പക്ഷേ എപ്പോഴും അത് അത്ര എളുപ്പമല്ല ഓസ്ട്രേലിയയിൽ അത് ചെയ്യുക എന്നുള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് തന്നെ നമ്മൾ മടങ്ങിയെത്തുകയാണ്. ബ്രിസ്ബെയിനിൽ ഇന്ത്യക്ക് അത് കുറച്ചുകൂടി ഫെമിലിയർ ആയിട്ടുള്ളൊരു കണ്ടീഷനുമാണല്ലോ. റെഡ് ബോൾ ക്രിക്കറ്റ് വരുമ്പം നമുക്ക് പിങ്ക് ബോൾ പോലെയല്ല, കുറച്ചുകൂടി നന്നായിട്ട് കളിക്കാൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാലും മത്സരം നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കണമെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ തന്നെ അതനുസരിച്ചുള്ള പ്രകടനം വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇത് India vs Australia മത്സരം എന്നതിനേക്കാൾ അപ്പുറം Bumrah vs Australia എന്ന രൂപത്തിലേക്ക് മാറും എന്നാണ് എസ് പിൻ ക്രിക്കിൻഫോയുടെ ലേഖകൻ പറയുന്നത്. But if the battles do not but if the batters do not do more in their first innings, this entire series might just devolve into Jasprit Bumrah versus Australia instead of India versus Australia എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലേക്കുള്ളൊരു സാഹചര്യമുണ്ടാകും. ഒരു ടെസ്റ്റ് മാച്ച് വിജയിക്കണമെങ്കിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ തന്നെ അതനുസരിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. അടുത്ത ടെസ്റ്റിൽ നമ്മുടെ കുട്ടികൾക്ക് അതിന് കഴിയുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.